ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടൊരു സിമ്പിളായിട്ട് ഒരു വീട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് വേണ്ടത് വെറും കാർഡ്ബോർഡുമാണ് വേണ്ടത്. അപ്പോൾ കാർഡ്ബോർഡ് ഒരു ചതുരത്തിൽ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. എന്നിട്ട് അതിന് പാകത്തിന് നമുക്ക് മേൽക്കൂരക്ക് വേണ്ടി ഒരു ത്രികോണത്തിന്റെ ഷേപ്പിൽ ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കണം വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ലൈനുള്ള പേപ്പർ കിട്ടാൻ നമ്മൾ കാർഡ്ബോർഡ് പീസിന്റെ മുകളിലെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്താൽ ഇതേപോലെ ഇങ്ങനെ ലൈനുള്ള ഭാഗം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാർഡ്ബോർഡ് പീസിന് നമ്മൾ ത്രികോണത്തിന്റെ ഷേപ്പുള്ള ഒരു പീസ് വെട്ടിയെടുക്കുക. ഇത് സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഇത് ഉണ്ടാക്കാം. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് പണി തീരുകയും ചെയ്യാം. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, LKG, UKG, പിന്നെ അതുപോലെ അംഗനവാടിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കുഞ്ഞു വീടാണിത്. അപ്പോൾ അങ്ങനെ ത്രികോണം വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ചതുരത്തിലുള്ള ആ കാർഡ്ബോർഡ് പീസുമേൽ നമ്മൾ കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കണം വേണ്ടത്. അങ്ങനെ നന്നായി ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിന്റെ വലിപ്പം കുറച്ച് നീളം കുറച്ച് കൂടുതലാണ്. കാർഡ്ബോർഡ് പീസ് കുറച്ച് അതിന്റെ ആ ചതുരം ഭാഗം കുറച്ച് നീളം കൂടുതലായപ്പോൾ ഞാൻ അതിന്റെ അടി ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കളറ് കൊടുക്കാം, പെയിൻറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ പെയിൻറ്റ് കൊടുക്കുന്നത് മേൽക്കൂരക്ക് ചുവപ്പ് കളറ് പെയിൻറ്റ് കൊടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ജസ്റ്റ് ഒരു വീടല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള അവർ പറയുന്ന കളറോ ഒക്കെ കൊടുക്കാം. ഞാനിവിടെ ചുവപ്പ് കൊടുത്തെന്നുള്ളൂ. ഞാൻ കളറ് കൊടുക്കുന്നതിന് കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടിയിൽ ഈ ചതുര ഭാഗം കളറ് കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ കൂടെ ജനലും വാതിലും പാടെ നമ്മളതിൽ വരച്ച് ചേർക്കണം. നമ്മൾ ജനലും വാതിലൊന്നും വേറെ ഉണ്ടാക്കുന്നില്ല, ഇതിൽ വരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും അതിന്റെ കൂടെ ചെയ്യാം. ഞാൻ എന്താ ചെയ്തത് നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അവർ ചെറിയ മനസ്സിന് ഇതെന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സിമ്പിളാണ്, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പണി തീർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.